ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മിനി പ്ലെയിൻ ടോട്ടല റാപ്പ് വെച്ചിട്ട് പൂരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ UK-യിലുള്ളവർക്കൊക്കെ അറിയാം, നമുക്ക് അൽദിന്നും ലിഡിലിന്നും ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനമാണ് മിനി ടോട്ടല. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എനിക്കിത് പറഞ്ഞു തന്നത് ബിൻസി ചേച്ചി കേട്ടോ. ബിൻസി ചേച്ചിക്ക് വളരെ thanks പറയുവാണ് ഞാനത്. അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളിത് ആ ടോട്ടൽ റാപ്പ് നമ്മൾ അതിനകത്തിട്ട് നമ്മൾ നാട്ടിൽ പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് കോരിയെടുക്കുവാണ് കേട്ടോ. നമ്മൾ ഈ ഫോർക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ മറ്റേ കിച്ചൺ ടങ്സ് ഉണ്ടല്ലോ, അതായത് നമ്മൾ മറ്റേ പ്ലക്കർ പോലെ തിരിച്ചും മറിച്ചും പൊട്ടാതെ കോരിയെടുക്കാൻ പറ്റുക, അത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഞാൻ അതിന്റെ കാര്യം മറന്നുപോയായിരുന്നേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ടോട്ടലെല്ലാം വേഗം ചടപടാ ചടപടാന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ എല്ലാം വറുത്ത് കോരിയെടുക്കാവേ.
അമ്മായിക്ക് പപ്പടം തരുമോ?
അയ്യോ, ഇത് പപ്പടമല്ല, ഇത് പൂരിയാട്ടോ.
ആ.
പൂരി തരാട്ടോ അമ്മ.
ആ.
മിന്നൂസ് ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് പൂരി കഴിക്കണേ. അപ്പൊ അതുകൊണ്ട് അവള് വിചാരിച്ചു നമ്മുടെ നാട്ടിലെ പപ്പടമാണെന്ന് വിചാരിച്ചേ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം ഫിനിഷ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലാസ്റ്റത്തെ പൂരിയാണ് നമ്മൾ ഈ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതേ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ കഴിക്കുന്ന പൂരിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ കഴിച്ച് പേടിച്ചതിനാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മളിതേ പൂരിയെല്ലാം നന്നായിട്ട് വറുത്ത് കോരി വെച്ചേക്കുവാണ്. അപ്പോൾ അതിന്റെ അടിയിലൊരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടുണ്ട്, അതിനകത്തുള്ള എണ്ണയൊന്ന് വലിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ, കഴിക്കുക. അപ്പോൾ ഞാനിതിന്റെ സൈഡായിട്ട് മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മുട്ടക്കറി ഞാൻ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയതെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടാവേ. അപ്പോൾ ഇതേ നമ്മൾ മുട്ടക്കറി കൂട്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മിന്നൂസിനും പൊന്നൂസിനും കൊടുക്കുവാണ് കേട്ടോ. അപ്പം മിന്നൂസിനും പൊന്നൂസിനും മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്കും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാവേ.